അച്ചടി മാധ്യമ രംഗത്ത് ദീർഘകാലത്തെ പൈതൃകവും പാരമ്പര്യവും അവകാശപ്പെടാൻ കഴിയുന്ന സിറാജ് ദിനപത്രത്തിന്റെ പ്രചരണ വരിക്കാലം ഈ വർഷവും ആരംഭിക്കുകയാണ്. എല്ലാവരോടുമൊപ്പം ഈ വർഷവും സിറാജ് ദിനപത്രത്തിന്റെ വരിക്കാരനായി ഞാൻ ചേരുകയാണ്. തികഞ്ഞ സന്തോഷത്തോടും അഭിമാനബോധത്തോടും കൂടിയാണ് സിറാജ് ദിനപത്രത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത്. മാധ്യമരംഗത്ത് സത്യസന്ധവും സുതാര്യവുമായ പ്രവർത്തനങ്ങളിലൂടെ വിശ്വാസ സമൂഹത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും ആകെ ആദരവും സ്വീകാര്യതയും ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ള അച്ചടി മാധ്യമ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനപത്രങ്ങളിലൊന്നായി അനുദിനം വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സിറാജ് ദിനപത്രത്തിന്റെ അടുത്ത എഡിഷൻ കൊല്ലത്ത് ആരംഭിക്കുന്നു എന്നുള്ള സവിശേഷത കൂടി ഈ പ്രാവശ്യമുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി സിറാജ് ദിനപത്രത്തിന്റെ kollam എഡിഷനെ kollam ജില്ലയിലേക്ക് ജില്ലയുടെ പ്രതിനിധി കൂടിയായിട്ടുള്ള പാർലമെന്റ് അംഗം കൂടിയായിട്ടുള്ള ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും എന്നോടൊപ്പം ഈ പ്രചരണ വരിക്കാലത്തിൽ സിറാജിന്റെ ഭാഗമായി മാറാൻ, മൂല്യാധിഷ്ഠിതമായ പത്രപ്രവർത്തന രംഗത്ത് മാതൃകാപരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഒരു തരത്തിലുള്ള സ്വാധീനത്തിനും സങ്കുചിതമായ താല്പര്യത്തിനും വിധേയമാകാതെ പൊതുനന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മൂല്യാധിഷ്ഠിതമായ മാധ്യമ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകുന്ന സിറാജ് ദിനപത്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഈ വർഷവും ഞാൻ വരിക്കാരനായി ചേരുകയാണ്.
നേരിന്റെ അക്ഷരവെളിച്ചം സിറാജ് ദിനപത്രം പ്രചാരണകാലം സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെ. നേരുള്ള വായനയ്ക്ക് ഇപ്പോൾ തന്നെ വരിചേരൂ.